നമസ്കാരം. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പിടിയിലാകുന്നത് കേരള പോലീസിന്റെ അന്വേഷണ മികവിലാണ്. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് വിഴിഞ്ഞം സ്വദേശി യഹ്യ ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാർജയിൽ ഒളിവിൽ കഴിഞ്ഞ കാലയളവിൽ പ്രതി രണ്ടു തവണ വിവാഹം കഴിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. വിഴിഞ്ഞം സ്വദേശിയായ പ്രതി യഹിയാ ഖാൻ രണ്ടായിരത്തി എട്ടിൽ പാത്രം വിൽപ്പനയ്ക്കായാണ് കോട്ടയം പാലായിലെത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടി മാത്രം ഉണ്ടായിരുന്ന വീട്ടിലെത്തിയ യഹിയ ഖാൻ പെൺകുട്ടിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കി. വൈകാതെ തന്നെ പ്രതിയെ പോലീസ് പിടികൂടി. അറസ്റ്റിന് പിന്നാലെ ജാമ്യം നേടി പുറത്തിറങ്ങിയ യഹിയ ഖാൻ ഒളിവിൽ പോവുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിടികിട്ടാപ്പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പല ടീമും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Nitin Raj I P S Pala S P ആയിട്ട് ചാർജ് എടുക്കുകയും ഈ കേസ് അന്വേഷണം പാലാ എസ് ഐ അഭിലാഷിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് നിർണായകമായത്. കേസിന്റെ വിചാരണ തുടങ്ങാൻ നിശ്ചയിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇയാൾ മുങ്ങിയ കാര്യം പോലീസ് അറിഞ്ഞത്. പുതിയ പാസ്പോർട്ട് സംഘടിപ്പിച്ച യഹിയ ഖാൻ യു എ ഇയിലേക്ക് കടന്നു. തുടർന്ന് പോലീസിന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ എസ് പി കെ കാർത്തിക് പ്രത്യേക റിപ്പോർട്ട് സമർപ്പിച്ച് ഇന്റർപോൾ സഹായം തേടി. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി യഹിയ ഖാനെ ഇന്റർപോൾ രാജ്യാന്തര കുറ്റവാളിയായി പ്രഖ്യാപിച്ചു. ഇന്റർപോൾ ഷാർജയിൽ തടഞ്ഞുവച്ച പ്രതിയെ Pala D Y S P K Sadan, principal S I V L Binu എന്നിവരടങ്ങുന്ന സംഘം ഷാർജയിലെത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഷാർജയിൽ പരിഭാഷകനായി ജോലി ചെയ്യുകയായിരുന്നു യഹിയ ഖാൻ. കോട്ടയത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇയാളെ കാണാതായതോടെ വിഴിഞ്ഞം ഭാഗത്ത് അന്വേഷണം നടത്തിയതിൽ ഒരു വിവരവും പോലീസിന് ലഭിച്ചിരുന്നില്ല. തുടർന്ന് കണ്ണൂർ മുഴുപ്പിലങ്ങാടി ഭാഗത്ത് ചെന്ന് അന്വേഷിച്ചപ്പോൾ വിഴിഞ്ഞം ഭാഗത്തുള്ള ഒരു ആൾ കണ്ണൂർ മുഴുപ്പിലങ്ങാടി ഭാഗത്തുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതായി അറിഞ്ഞു. ഈ പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ അറിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ യഹ്യ ഖാൻ എന്നയാൾ തിരുവനന്തപുരത്ത് നിന്ന് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചതെന്ന് മനസ്സിലായി. കല്യാണം രജിസ്റ്റർ ചെയ്ത് അത് വെച്ച് യഹിയ ഖാൻ ആധാർ കാർഡ് ഉണ്ടാക്കുകയും ഗൾഫിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് പാസ്പോർട്ട് പുതുക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറം ഭാഗത്തു നിന്ന് സീനത്ത് എന്നയാളെയും കല്യാണം കഴിച്ചത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കല്യാണ സമയത്ത് തിരുവനന്തപുരം വിഴിഞ്ഞം ഭാഗത്തു നിന്നും ഏതാണ്ട് എഴുപതോളം ആളുകൾ പങ്കെടുത്തിരുന്നു. ഈ കണ്ടെത്തലാണ് കേസിൽ നിർണായകമായത്. ഇതോടെ അന്വേഷണം പുതിയ തലത്തിലെത്തി. ഇയാൾ ഗൾഫിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാട്സപ്പ് നമ്പർ സ്വന്തം അനിയന്റെ വാട്സപ്പ് നമ്പറായിരുന്നു. ഇത് മനസ്സിലാക്കിയതോടെ യഹ്യ ഖാനെതിരെ ഓപ്പൺ വാറണ്ട് പുറപ്പെടുവിച്ചു. പിന്നീട് ലുക്കൌട്ട് നോട്ടീസും.
ഡിവൈഎസ്പി എ ജെ തോമസിന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടന്നത്. പിന്നാലെ റെഡ് കോർണർ നോട്ടീസും വന്നു. അതുവഴി ഇന്റർപോൾ ഷാർജയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ ഏജൻസിയായ സി ബി ഐ മുഖാന്തരം കേരള പോലീസിനെ അറിയിച്ചു. അവർ ഷാർജയിലെത്തി പ്രതിയെ നാട്ടിലെത്തിക്കുകയും ചെയ്തു. അങ്ങനെ യഹ്യ ഖാൻ വീണ്ടും റിമാൻഡിലാവുകയായിരുന്നു.